നമ്മൾ അടുത്ത മാവിനെ പരിചയപ്പെടാൻ പോകുന്ന R2E2 എന്ന് പറയുന്ന ഇനമാണ്.
അതെ,
അപ്പം നല്ല വലിപ്പത്തിലുള്ള മാങ്ങയാണ്, നല്ല 1 കിലോയോളം തൂക്കം വരുന്നൊരു മാങ്ങയാണ് കേട്ടോ. വീട്ടുമുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളൊരു മാവാണ് ഇത്. ശരിക്കും 4 വർഷം കൊണ്ടാണ് ഇത് കായ്ച്ച് കിട്ടുക. കായ്ച്ച് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള നിറയെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് ഓസ്ട്രേലിയൻ ഇനമാണ്, അവിടെ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്.
ഇത് എല്ലാ വർഷവും ഇതുപോലെ തന്നെ കായ ഉണ്ടായി കിട്ടും. പിന്നെ ഇതിനകത്ത് ഒരു കൊലയിൽ ഒരു മാങ്ങയാണ് ഉണ്ടാവണത്. അത് വലിപ്പത്തിൻ്റെയാണ്. ഇത് ഏകദേശം ഒരു 700-800 ഗ്രാം ഉണ്ടാവും. 1 കിലോ വരെ ഈ മാങ്ങ ഉണ്ടാവും.
കൊല കൊല പോലെ ഉണ്ടാകുന്ന ടൈപ്പല്ല ഈ ഒരു മാവിൻ്റെ മാങ്ങയുടെ പ്രത്യേകത. ഇത് നിറച്ചുണ്ട് കേട്ടോ. ഈ മാവിൽ ഒത്തിരി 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 ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇപ്പം ഇതുമ്മ നിറയെ പഴുത്തും കിടക്കുന്നുണ്ട്.
എല്ലാം നല്ലൊരു മഞ്ഞ കളറിൽ. ഇത്രയും പഴുത്തിട്ടും എന്തായാലും നമുക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു.
അവിടെ കിടക്കണം. ഇത് വീഴാൻ നോക്കി.
അടിപൊളി അടിപൊളി. ഇതിന്റെ കളർ എന്ന് പറയുന്ന ഒരു ഓറഞ്ച് റെഡ് കളറാണ്, മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പൊ ഇതിന് കേടൊക്കെ കുറവുള്ളൊരു മാവാണ് കേട്ടോ, മാങ്ങയാണ്. പിന്നെ തൊലി കട്ടിയൊക്കെ അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് കീടശല്യം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറവായിരിക്കും. R2E2 മാവ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമുക്ക് താഴെ നടുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ സ്ഥലപരിമിതി ഉള്ള ആൾക്കാർക്ക് നമുക്ക് വേണമെങ്കിൽ ഡ്രമ്മിൽ വളർത്താമെങ്കിലും സ്ഥലമുള്ളവർ മാക്സിമം ഇത് താഴെ തന്നെ നിലത്ത് തന്നെ നടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് പറയുന്നത് നമുക്ക് ഇത് താഴെ നടുവാണെങ്കിൽ നന്നായിട്ട് ശരിയായ വലിപ്പത്തിൽ ഇതിൻ്റെ കായ്കൾ നമുക്ക് ഒരു 3-ാം വർഷം മുതൽ നമുക്ക് ലഭിച്ചു തുടങ്ങും. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് തീരെ സ്ഥലമില്ല എന്നുള്ളവർക്ക് മാത്രം ഡ്രമ്മിൽ ഇത് നടാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ കായീച്ചക്കെണിയാണ്. മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ സംഭവം കെട്ടിത്തൂക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കായീച്ചയുടെ ശല്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മുടെ ഫ്രൂട്ടിനെയൊക്കെ കായീച്ച വന്ന് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യും.